പിന്നെ ഉച്ചത്തേക്കുള്ള ഊണ് പൊതികെട്ടാനുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. പിന്നെ എന്തൊക്കെ കറികളുണ്ട് നമുക്ക് നോക്കാം. ആദ്യം തന്നെ മുരിങ്ങയില തോരനാണേ. പിന്നെ വള്ളിപ്പയർ മെഴുക്കുവരട്ടി, പിന്നെ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ അച്ചാറാണ് കേട്ടോ. നമ്മളിട്ടതല്ല, കുറച്ച് കിട്ടിയതാണ്. പിന്നെ മുട്ട പൊരിച്ചത്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ, മലപ്പുറംകാരുടെ സ്വന്തം പപ്പടം താളിപ്പാണ്. ഇതെങ്ങനെ ചെയ്യുന്നുള്ള വീഡിയോ നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണുള്ള കറികൾ. നമുക്കിത് പൊതി കെട്ടാം. പിന്നെ ഉച്ചത്തേക്കുള്ള ഊണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ താളിപ്പ് എങ്ങനെ വെച്ച് നോക്കാം കേട്ടോ. അതിനുവേണ്ടി ആദ്യം തന്നെ ഒരു പാനിൽ എണ്ണ ഒഴിച്ച് പപ്പടം കാച്ചിയെടുക്കണേ. ഞാൻ ആദ്യം മുറിച്ചാണ് എടുത്തേക്കുന്നത്. പക്ഷെ നമ്മൾ ഉണ്ടാക്കാൻ നേരത്തെ മുഴുവനായിട്ട് തന്നെ ഉപയോഗിച്ചു കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു മുഴുവനായിട്ട് തന്നെ ഇട്ടാൽ മതി എന്നുള്ള രീതിയിൽ. അതിനുവേണ്ടി നമ്മൾ ആ എണ്ണയിൽ തന്നെ കടുകിട്ട് പൊട്ടിച്ചു. ഇൻ ചെറിയുള്ളി വെളുത്തുള്ളി ചതച്ചത്. ഞാൻ അവിടെ രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകാണേലും എടുക്കാം. പിന്നെ കറിവേപ്പില, അത് വേണമെങ്കിൽ ഓപ്ഷനാണ് കേട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഇവിടെ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വാടി വരണം. നന്നായിട്ട് വാടി വരുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഏകദേശം നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നല്ല കുറുകിയ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറുകിയ കഞ്ഞിവെള്ളം ഒന്ന് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് കൊടുക്കാം. പിന്നെ നമ്മൾ പപ്പടം, ഇവിടെ രണ്ട് പപ്പടം ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് പപ്പടത്തിനുള്ള കഞ്ഞിവെള്ളം നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഈ കഞ്ഞിവെള്ളത്തിൽ തന്നെ കിടന്ന് നമ്മൾ കുത്തി ഉടച്ചാൽ മതി കേട്ടോ. ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കുക. ഞാൻ എനിക്ക് കൂടുതലും ചൂട് കഞ്ഞിയുടെ കഴിക്കാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ.